ആറ്റും മണം മേലെ ഉണ്ണിയാർച്ച,
ആറ്റും മണം മേലെ ഉണ്ണിയാർച്ച,
ഊണും കഴിഞ്ഞങ്ങുറക്കമായി,
ഊണും കഴിഞ്ഞങ്ങുറക്കമായി,
ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു ആർച്ച,
ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു ആർച്ച.
അല്ലിമലർക്കാവിൽ കൂത്തല്ലാണേ,
അല്ലിമലർക്കാവിൽ കൂത്തല്ലാണേ.
അതന്നെ ഇപ്പോഴത്തെ പിള്ളേരുണ്ടല്ല, നിൽക്കുന്നതായാലും ഒളിച്ചോടി പോലും പറഞ്ഞ ഒരു ഫാഷനാണ് ഇപ്പൊ പിള്ളേർക്ക്.
അതന്നെ അതന്നെ. എന്തിനാ ഇപ്പോഴത്തെ പിള്ളേർ മനസ്സ്?
അവർക്ക് നാളത്തെ ജീവിതമൊന്നും ഒരു പ്രശ്നമില്ല. ഇപ്പൊ അങ്ങ് പായണം, അതന്നെ അവരെ പ്രശ്നം.
ചെത്തി നടക്കണം അത്ര.
അങ്ങനെ പണ്ടത്തെ പോലെ കൃഷിപ്പണിയും തുടങ്ങി.
അതന്നെയാണ്, കണ്ടത്തിലെല്ലാം ഒരു കൃഷിയായി, നമുക്കൊരു പണിയുമായി.
കൃഷി നഷ്ടാന്ന് പറഞ്ഞിട്ട് എത്ര കാലായി ഈ കണ്ടത്തിലെല്ലാം പണിയെടുക്കാത്തെ?
അതന്നെ, നമ്മളെ സർക്കാർ വന്നേ പിന്നെ എന്താ ഉഷാറ്. തരിശെല്ലാം ഇപ്പൊ കൃഷി ഇറക്കിയില്ലേ?
കണ്ടത്തിൽ മാത്ര, പറമ്പിലെല്ലാം ഇപ്പൊ പച്ചക്കറി കൃഷിയെല്ലാം നടത്തുന്നു. മാഷന്മാരും പിള്ളേരും എല്ലാരും ഇപ്പൊ പച്ചക്കറി കൃഷി നടത്തുന്നു.
എന്തെല്ലാം സഹായം സർക്കാർ കൃഷിക്കാർക്ക് കൊടുക്കുന്നിപ്പം? കൃഷിക്ക് എന്തെല്ലാം സഹായ ചെയ്യുന്നു? കർഷകർക്ക് പെൻഷൻ, കൃഷി ചെയ്യാൻ ധനസഹായം, കിസാൻ ക്രെഡിറ്റ് കാർഡ്, പിന്നെയോ സൗജന്യമായിട്ട് വിത്തും വളവും. ഇതിനപ്പുറം ഒരു സർക്കാർ എന്തെന്നാ ചെയ്യണ്ട്?
ഇപ്പല്ലേ കൃഷിഭവനുണ്ടെന്ന് ആളറിഞ്ഞിനി.
അതന്നെയാണ്, പച്ചക്കറി വിത്തും ചെടിയും വാളും എന്തെല്ലാനാ തരുന്ന്. ഇനി മിനിയാന്നല്ലേ ഇപ്പം വേപ്പുണ്ണാക്ക് ഒരിയാക്ക് തന്നത്.
പ്രകൃതിക്ഷോഭം വന്നിട്ട് കൃഷി നശിച്ച സഹായം വേറെ. പച്ചക്കറിക്കും നെല്ലിനും താങ്ങ് വിലയും നിശ്ചയിച്ചു. പച്ചക്കറിക്കാണെങ്കിൽ സംഭരണ കേന്ദ്രം, നെല്ല് വിൽക്കാനാണെങ്കിൽ അതിന് സ്ഥലം. ഇതിനപ്പുറം പിന്നെന്ത് വേണ്ട? ഇനിയിപ്പോ പണിക്ക് ആളെ കിട്ടിയിട്ടാന്ന് വിചാരിക്കാം. കൃഷിഭവൻ മുഖേന യന്ത്രവും വരുമല്ല.
അതുകൊണ്ട് കൃഷി നടത്താന്ന് നമ്മീ തീരുമാനിച്ചു. മണ്ണില്ലെങ്കിൽ പിന്നെന്ത് മനുഷ്യൻ?
അതെ, കേരളം പുതിയൊരു കാർഷിക സംസ്കാരത്തിലേക്ക്. കൃഷിയാണ് നാടിന്റെ നട്ടെല്ല് എന്ന് നാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നമുക്ക് വേണ്ടത് നാം തന്നെ കൃഷി ചെയ്തുണ്ടാക്കണം. അതാണ് സുഭിക്ഷ കേരളം. ഇതാണ് കേരള മാതൃക. കേരളം വളരട്ടെ, ഒപ്പം നമ്മളും.